ഇന്ന് മമ്മിയുടെ ബീഫ് കറി സൂപ്പറായിരുന്നു കേട്ടോ.
അതെയാ?
അപ്പവും സൂപ്പറായിരുന്നു.
എടാ, എന്ന് സൂപ്പറാന്നേ, നിങ്ങളത് സമ്മതിക്കാത്തതിന്റെ കുഴപ്പമേ.
അമ്മ സൂപ്പറായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സൂപ്പറാന്ന് തന്നെ പറയും കേട്ടോ.
നോക്കാം, നോക്കാം, നല്ല കള്ളപ്പം ഉണ്ടാക്കി വെച്ചേക്കണുണ്ടോ?
ആ,
ഇന്നലെ ഇച്ചിരി കള്ള് കിട്ടിയായിരുന്നു ഇവിടെ, മധുരക്കള്ള്.
മധുരക്കള്ള് അത് കുടിച്ചു വന്നപ്പോഴത്തേക്ക് പുളിച്ചും പോയി.
ആ, കുടിക്കാനായിട്ട് വന്നപ്പോഴത്തേനും പുളിച്ചു പോയി.
ആ
പക്ഷെ നോക്കിയാ അപ്പം ചൂട്ട് എന്നെ സൂപ്പറപ്പാന്ന് നോക്കിയാ.
അമ്മ, ഇന്നത്തെ അപ്പം സൂപ്പറാന്നേ. ഇന്നത്തെ ബീഫ് കറിയും സൂപ്പറാണ്.
ഉണ്ട്, അമ്മയുടെ ബീഫ് കറി ഉണ്ടോ?
ഒരു രക്ഷയില്ലാത്ത ബീഫ് കറിയായിരുന്നു. അതിൻ്റെ കളറ് തന്നെ കണ്ടിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ.
മമ്മി എന്നും ഇങ്ങനെയാന്ന് വെക്കണേ?
മമ്മി എന്നും ഇങ്ങനെ അല്ല വെക്കുന്നത്, അങ്ങല്ല ഇങ്ങനെ.
ആ, അങ്ങനെ വെക്കണേ മക്കളെ ഉമ്മ.
എന്നാ പിന്നെ എന്നും എനിക്കിങ്ങനെ പറയാൻ പാടില്ല ഇന്നത്തെ എന്നും അങ്ങനെ അല്ലാത്തത് കൊണ്ട് പറയാത്തെ.
ആ, എന്താ പറയാത്തെ? അതെന്നാന്നറിയാമോ, കഷ്ടപ്പെടുന്നില്ല.
ആ,
ഉണ്ടാക്കി മുൻപിൽ കൊണ്ട് വെക്കുന്നു, പാത്രം കഴുകി വിളമ്പി തരുന്നു, എന്നിട്ട് അവസാനം പാത്രം മമ്മി തന്നെ കഴുകി വെക്കണേ. എന്നാ സുഖമാ ജീവിതമേ.
മക്കളെ അങ്ങനെ പഠിപ്പിച്ചിട്ടല്ലേ?
ആ ദേ ചെറുക്കാ, ചുമ്മാ പറഞ്ഞ് പഠിപ്പിച്ചിട്ടൊന്നും അല്ല, ചെയ്യലാത്തതിന് ഞാൻ പിന്നെ ഓർക്കങ്ങ് ചെയ്തേക്കാന്ന് പറഞ്ഞത്.
ആഹാ, പിന്നെ ആ എൻ്റെ അമ്മ എന്നെ അങ്ങനെയാ വളർത്തിയത്.
അതാണ് അമ്മമാർക്ക് വരണ കുഴപ്പം. ആഹാ,
ഞാൻ അങ്ങനെ എന്നെ വളരാൻ ആഗ്രഹിക്കുന്നു.
അങ്ങനെ ആഗ്രഹിക്കണ്ട. നിനക്കും മക്കളുണ്ട്, മകളാവായി നോക്കോട്ടോ.
എൻ്റെ മകളെ ഞാൻ അങ്ങനെ വളർത്തുന്നില്ല.
അയ്യടാ,
അയ്യടാ, ഞാൻ എൻ്റെ പാത്രങ്ങൾ അവിടെ കൊടുക്കും ഞാൻ.
ആഹാ, സുഖിമാന്മാരല്ലേ അങ്ങനെ.
മമ്മി കഷ്ടപ്പെട്ടത് എന്തിനാ? ഞാൻ നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ, അല്ല, എനിക്ക് നന്നായിട്ട് ജീവിക്കാനാ.
അപ്പം ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും മമ്മിയുടെ കഷ്ടപ്പാട് വെറുതെ പോവില്ലേ?
വേണ്ട, അങ്ങനെയില്ല.
അപ്പോൾ മമ്മി എനിക്ക് വേണ്ടി ഓൾറെഡി കഷ്ടപ്പെട്ടു. ഇനി മകൾക്ക് വേണമെങ്കിൽ മകൾ കഷ്ടപ്പെട്ടോളൂ.
ഓഹോ, അത് നീ അപ്പൊ എന്നും സുഖിച്ച് ജീവിക്കാനാ കേട്ടാ.
ഓഹോ, അമ്മി എനിക്ക് വേണ്ടി മമ്മി കഷ്ടപ്പെടുവാണല്ലോ.
ആ, അങ്ങനെ ഇല്ലപ്പൊ.
അല്ലെങ്കിൽ മമ്മിയുടെ കഷ്ടപ്പാട് വെറുതെ പോവില്ലേ?
ആഹാ, ഇല്ല, കുഴപ്പമില്ല, ഞാനതൊക്കെ അങ്ങ് നിർത്തി. ഇതൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ. വീട്ടിലെ അമ്മമാരുടെ പണിയോ അല്ല പെണ്ണുങ്ങളുടെ പണിയാണ്.
ഉം. ആ ആഹാ
ഭക്ഷണം ഉണ്ടാക്കണം, പാത്രങ്ങൾ കഴുകണം, ഭക്ഷണം വിളമ്പി കൊണ്ട് മേശ ഇത്രയും വേണ്ട, അല്ലത് കൂടിപ്പോയി, ഇത് കുറഞ്ഞു പോയി, ഉടനെ തിരിച്ചു കൊണ്ടിരുന്നു, ഇത് കൊണ്ടു ഓ ഇത് ഇത്രയും അങ്ങോട്ട് എടുക്കണ്ടായിരുന്നു, കുറച്ചും കൂടെ വേണമായിരുന്നു എന്ന് പറയുന്നു.
ആഹാ ആഹാ
കറിയൊക്കെ കുറ്റം പറയണു. എന്നിട്ട് തീറ്റയും കഴിഞ്ഞ് വെച്ചാൽ പാത്രം എടുത്തുകൊണ്ട് പോയി കഴുകി വെക്കണം.
ആഹാ. അമ്മേ, അതിന് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എനിക്കതൊന്നും പറ്റില്ല ഇനി.
ഞാനൊക്കെ എൻ്റെ ചെറിയ ക്ലാസ്സിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്ലാസ് മുറി അടിച്ചു വാരുക എന്നുള്ളത് പെൺകുട്ടികൾക്ക് മാത്രം കൊടുക്കുന്ന ഒരു ജോലിയായിട്ടായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ
ബോയ്സ് സ്കൂളിലേക്ക് വന്നപ്പോഴാണ് അത് ആൺകുട്ടികൾക്ക്, പെൺകുട്ടികൾ ആ സമയത്ത് ഇല്ലാണ്ട് പോയല്ലോ, അപ്പോഴാണ് ആൺകുട്ടികൾക്ക് ആ ജോലി കിട്ടിയത്.
ആ ആ
എന്തിനാണ് ചെറിയ ക്ലാസ്സിൽ ടീച്ചർമാർ പെൺകുട്ടികൾക്ക് മാത്രം ക്ലാസ് അടിച്ചു വരാനുള്ള ഇത് ജോലി കൊടുത്തുകൊണ്ടിരുന്നത്?
അതൊക്കെ മാറണമെന്നാ ഞാൻ പറഞ്ഞത്. അതൊക്കെ എന്നാന്ന് വെച്ചാൽ പണ്ട് മുതലേ വീട്ടിൽ നിന്ന് അങ്ങനെ വളരുന്നോണ്ടേ വീട്ടില് ആ കാലഘട്ടം മാറാറായി.
ആ, അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഞാനൊക്കെ വളർന്നു വന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങൾ മാറാൻ തീരുമാനിച്ചിട്ടില്ല.
എന്നാ ആ മാറണം, അതൊക്കെ മാറാറായി.
അത് കാരണവന്മാരും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരും ചിന്തിക്കണമായിരുന്നു, ഞങ്ങളെ ഈ ജനറേഷനുള്ള പിള്ളേരെ വളർത്തി വഷളാക്കിയത് നിങ്ങളെല്ലാവരും കൂടെ കൂടിയാണ്.
ആഹാ, ആ, അയ്യടാ, അത് മനസ്സിലായി കഴിഞ്ഞപ്പോ മാറാൻ തയ്യാറാകണം, മനസ്സിലാകണം.
അയ്യടാ, മനസ്സിലായിട്ടില്ല ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
സുഖിമാന്മാരെന്ന് പറഞ്ഞാ ഇതുപോലെ ആണുങ്ങൾ സൂചിച്ചു നടക്കണത്.
അമ്മ, ആണുങ്ങളെ സൂഹിക്കാൻ പഠിപ്പിച്ചതെല്ലാം നിങ്ങൾ തന്നെയല്ലേ?
ആഹാ, അതിപ്പോ പണ്ടത്തെ കാരണവന്മാരുടെ രീതിയിൽ ഇങ്ങ് പോകുന്നത് ഇവിടെ തൊട്ട് മാറണം.
ആ, ഇവിടെ തൊട്ടല്ല, ഞാൻ എൻ്റെ കൊച്ചിനെ പോലെ ഞാൻ മാറ്റി പഠിപ്പിച്ചോളാം.
എനിക്ക് പറ്റില്ല, വേണ്ട വേണ്ട, അങ്ങനെ മാറ്റണ്ട. ഇവിടെ തൊട്ട് മാറണം. ഞാൻ ഇനി ആർക്കും വിളമ്പിത്തരാനും പറ്റില്ല, പാത്രം കഴുകാനും ഇല്ല.
അമ്മ, അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അമ്മയ്ക്കത് വേണ്ടാന്ന് വെക്കാൻ പറ്റിയല്ലെന്നേ, പറ്റിയല്ലെന്നേ.
അങ്ങനെ വേണ്ടെന്നേ, പറ്റൂന്നേ. അമ്മമാരെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇങ്ങനെ വെളുക്കുമ്പോ തൊട്ടേ ഇങ്ങനെ തീറ്റ ഉണ്ടാക്കി പാത്രം കഴുകി എല്ലാരും തീറ്റി സൂചിപ്പിച്ചു, എന്നിട്ടൊരു നല്ല വാക്ക് പറയോ, ഓ അത് കൊള്ളില്ല, ഇത് കൊള്ളില്ല, അത് ഇത്.
ആ, എന്നാ മമ്മിയുടെ ആങ്ങളമാരോട് ഇപ്പൊ പോയി മിറ്റം അടിക്കാൻ പറയാൻ പറ്റുമോ അമ്മയ്ക്ക്?
ആഹാ, അവര് വലിയ പ്രായമില്ലടാ, അവരെ കണ്ടതിന് ഞാൻ പഠിപ്പിക്കാൻ നടക്കണ്ട.
അതുകൊണ്ട്
എന്റെ ആങ്ങളമാരെ പറഞ്ഞാണല്ലോ നീയാ. ആ, എന്റെ ആങ്ങളമാരെയൊന്നും പറയണ്ട.
ആ, അപ്പം ആ
നീ അങ്ങനെ ചെയ്തേച്ചാ നീ എന്തിനാ എന്റെ ആങ്ങളമാരെ പറഞ്ഞ?
ഞാൻ ആങ്ങളമാരെ പറയുന്നതല്ല, അവരോട് ഇപ്പം മുറ്റമടിക്കാൻ പറഞ്ഞാൽ അടിക്കുവോ?
ആ, അതുപോലെയാണോ നീ? അവര് പ്രായമായവരാ, നീ അതേപോലെയാണോ?
ആ, എനിക്കും പ്രായമായി വന്നോണ്ടിരിക്കല്ലേ.
ചെറുപ്പമല്ലേ? പ്രായമായി വരുന്നല്ലേ ഉള്ളൂ, അവർക്ക് പ്രായമായി. ആ,
ഇതൊക്കെ നേരത്തെ ഇങ്ങനെയുള്ള ട്രെയിനിങ് ഒക്കെ തന്നെയായിരുന്നു. ഓ, ഇപ്പോൾ 2024 ആയപ്പോഴത്തേക്ക് ആണും പെണ്ണും ഒരേപോലെയാണ്.
എന്റെ വീട്ടിലാണേലും ആണുങ്ങൾക്കായിരുന്നു പ്രയോറിറ്റി ഒക്കെ. ആ, എന്റെ അമ്മയുടെ വീട്ടിലെ 10 പെണ്ണും ഒരാണുവാ.
ആ, എന്തിനാ അങ്ങനെ ഒരു പ്രയോറിറ്റി? ഏ ആഹാ
അതുപോലെ അമ്മയ്ക്ക് ആമ്പിള്ളേരോടായിരുന്നു ഇഷ്ടമൊക്കെ. അതൊക്കെ എനിക്കറിയായിരുന്നു.
ആഹാ
എന്നാലും എന്നോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ.
ആ ഉം.
പറഞ്ഞാൽ എനിക്ക് പാവം കിട്ടും. എന്നൊക്കെ എന്നാ എങ്ങനെയാ കൊണ്ടുനടന്നേന്നറിയാവോ?
ഉള്ളം കയ്യില് മമ്മി എന്നെ എവിടെ കൊണ്ടു നടക്കണേ?
ഉള്ളംകൈയിലൊക്കെ എന്നോടൊക്കെ
ആ ആ
ആര് നിങ്ങളെയാ ചൊണ്ടെണ്ണം തന്നാ കൊണ്ടു നടക്കണ്ടേ? കള്ളത്തരത്തിന്റെ കൂടുകള്.
കള്ളത്തരം ചെയ്യാൻ പഠിപ്പിച്ചത് ഈ തലമുറയാണ്.
ആ, അത് മാറ്റണമെന്നേ, മാറ്റണമെന്നേ.
എപ്പം മാറ്റും? ആര് മാറ്റും? എങ്ങനെ മാറ്റും?
ഞാൻ മാറ്റാൻ റെഡിയാ.
ഈ പ്രായത്തിൽ ഇനി മാറ്റാൻ പറ്റുമോ? അപ്പൻ്റെ ശീലം മമ്മിക്ക് മാറ്റാൻ പറ്റുന്നുണ്ടോ?
ആ, മാറ്റണം. ഞാനിപ്പോ അപ്പന് വിളമ്പി കൊടുക്കല് തന്നെ വിളമ്പട്ടെ.
ആ.
ആ, എത്ര എളുപ്പം പോയല്ലോ.
ഡാഡി, ഡാഡി ഇങ്ങോട്ട് വാ അങ്ങോട്ട്. മമ്മി ഡാഡിനെ പറ്റി എന്തൊക്കെയോ പറയുന്നു.
അപ്പനുണ്ടായിരുന്നു അവിടെ.
അപ്പനോട് ഉണ്ടായിരുന്നു.
ആഹാ.
ഏ
ഇത്രയും നല്ല അപ്പവും കറിയും വെച്ചിട്ട് അപ്പം പറഞ്ഞ, ഓ അപ്പം എന്നതിനുള്ളോ ഉള്ള കാലത്ത് റോസ്ലാൻഡി അപ്പം ചുട്ടും അതുപോലെ തന്നെ അപ്പം ചുട്ടും. മകൻ പറഞ്ഞു നല്ല അപ്പവും കറിയാന്നേ.
ആ.
അപ്പൻ മകൻ പറയാ റോസ്ലാൻഡി ഉണ്ട പോലെ അത്ര നല്ല അപ്പം ആയിട്ടില്ല എന്ന്. ആ.
ഡാഡി മമ്മി എൻ്റെ അടുത്ത് പറയുകയാണ്, ഒരു കടുവയ്ക്ക് തിന്നാനുള്ള ഇറച്ചി നിൻ്റെ ശരീരത്തിലുണ്ടല്ലോ എന്ന്. മമ്മിക്ക് എങ്ങനെ പറയാൻ കൊള്ളാവോ? അപ്പൊ ഈ എല്ലും തോലുമായിട്ടിരിക്കണ എൻ്റെ ശരീരത്തിൽ ഇങ്ങനെയാണെങ്കിൽ മമ്മിക്കിപ്പോൾ മമ്മിയുടെ ശരീരത്തിലപ്പോൾ കടുവയ്ക്കല്ല, ഒരു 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 ഫാമിലിയിലുള്ള മൊത്തം കടുവയ്ക്കുള്ളതുണ്ടല്ലോ അമ്മ ഇവിടെ.
ഓഹോ, എവിടെയാണ് എല്ലും ഒരു അനങ്ങാക്കള്ളൻ ഒരു പണിയും ചെയ്യാതിരുന്ന മേലെല്ലാം തടിച്ചു തീർത്ത്.
അതെ, തിന്നാവുന്ന മുഴുക്കെ തിന്നേച്ച് വരാൻ മനുഷ്യൻ എനിക്ക് സൂക്കേടാണ്. ഇന്നിപ്പോ എന്താ തിന്നു?
ആ, ഇന്ന് രാവിലെ അമ്മ കഴിച്ച സാധനങ്ങളുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞേ.
എടാ, ഞാൻ കള്ളപ്പം ചുട്ടപ്പ
എല്ലാവരും പറയും അമ്മേനെ ഇങ്ങനെ കഴിക്കുന്ന ഭക്ഷണത്തിന് കണക്ക് പറയാൻ പാടില്ല, മമ്മി ഇങ്ങനെ വണ്ണം വെച്ച് വെച്ച് വരുന്നുണ്ട്. മമ്മി മെലിയാത്തൻ്റെ ഒരു കാരണം അമ്മ രാവിലെ മുതൽ അമ്മയുടെ എന്ന് പറയും.
സത്യം പറയാം, ഞാൻ അപ്പം ചുട്ടോണ്ടിരുന്നപ്പോ ഒരപ്പം തിന്നു.
ആ, സത്യം മാത്രം പറഞ്ഞാൽ മതി. ഒന്നോ?
അല്ല പറയണ്ടേ, അത് തിന്നു കഴിഞ്ഞപ്പോ നല്ല രുചിയായതുകൊണ്ട് ഒരെണ്ണം തിന്നു.
ആ
പിന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചു.
ആ
പിന്നെ ഇപ്പൊ എല്ലാവരുടെയും കൂടെ കറിയും കൂടെ ആയി കഴിഞ്ഞപ്പോൾ രണ്ടപ്പവും ഇച്ചിരി ബീഫ് കറിയും
ആ ഇച്ചിരി ബീഫ് കറിയും.
അതിനിടയ്ക്ക് മുട്ട പുഴുങ്ങി തിന്നു.
ഒരു മുട്ട പുഴുങ്ങി.
അയ്യ.
അതിന്റെ കാരണക്കാരൻ അപ്പനാട്ടോ. എടാ, ഞാൻ അപ്പത്തിന് കറി എന്നാ വല്ല ഇറച്ചി മേടിക്കണ്ടോന്ന് ചോദിച്ചു.
ആ ആ
വേണ്ട, പിന്നെ കോഴിയെ നാളെ എങ്ങാനും കൊല്ലാം, ഇന്ന് വേണ്ടാന്ന് പറഞ്ഞു മുട്ട കറി വെക്കാൻ പറഞ്ഞു.
ആ ആ
എന്നിട്ട് ഞാൻ മുട്ടയെല്ലാം പുഴുങ്ങി വെച്ച് തേങ്ങാപ്പാലെടുക്കാൻ തേങ്ങയെല്ലാം ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് കഴിഞ്ഞപ്പോൾ നടക്കാൻ പോയി പറയാ, എന്നാ ഇറച്ചിയാ വേണ്ടേ?
ആ ആ
ഉടനെ പോയി 2 കിലോ ബീഫ് മേടിച്ചോണ്ട് വന്നു.
ആ
അപ്പൊ ആ മുട്ട അവിടെ വെറുതെ ഇരിക്കുക, കളയാൻ പറ്റുമോ?
കളയാൻ പറ്റുമോ?
5 മുട്ട പുഴുങ്ങിയത്, 3 പേർക്ക് 5 മുട്ട പുഴുങ്ങി.
ആ, അതൊക്കെ അഞ്ചെണ്ണം അതെന്നെ കണക്ക്.
നീ രണ്ടെണ്ണം തന്നെയല്ലേ? ഉച്ചയ്ക്ക് വരുമ്പോ എനിക്ക് കിട്ടുമോ അത് രണ്ടെണ്ണം?
ആ, എന്നിട്ട് എനിക്ക് രാവിലെ ഇട്ട് എനിക്ക് മുട്ട തന്നുമില്ല.
നിന്നോട് കേൾക്കാൻ പറഞ്ഞത് ഇരിക്കണം, കഴിക്കാൻ പറഞ്ഞ നീ കഴിക്കാത്തതുകൊണ്ടല്ലേ.
അതിപ്പോൾ എൻ്റെ വയറ് നിറഞ്ഞിരിക്കുക. എനിക്ക് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം വേണ്ടാന്ന് പറയാൻ പറ്റും. പക്ഷെ മമ്മിയുടെ വയറ് നിറഞ്ഞാലും മമ്മിക്ക് വേണ്ട എന്നൊരു വാക്ക് പറയാൻ പറ്റില്ല.
ആ, എന്നിട്ട് 3 പാളയംകടം പഴവും കൂടെ തിന്നു ഞാൻ.
ആ, ഇനിയിപ്പോൾ എന്നാ മമ്മി കഴിക്കാൻ പോണേ?
അയ്യോ എടാ, പാളയംകടം പഴമേ ഈ ചൂടത്തുണ്ടല്ലോ നല്ലൊരു പുളിയും മധുരവും കൂടെ എനിക്ക് അതിന്റെ വീക്ക്നെസ് ആണ്.
അതെ, സമയം ഇപ്പൊ രാവിലെ 10 മണി ആയിട്ടുള്ളൂ കേട്ടോ. 10 മണി ആയപ്പോഴത്തേക്കാണ് അമ്മ ഇത്രയും കഴിച്ചിരിക്കുന്നത്. ഇതിലുണ്ടല്ലോ മമ്മീനെ കുറ്റം പറയുന്നില്ല, മമ്മി എത്ര വേണേലും ഭക്ഷണം കഴിച്ചോട്ടോ. പക്ഷെ മമ്മിയുടെ ഹെൽത്ത് കൂടെ നോക്കണമെന്ന് മാത്രം നമുക്കൊരു പരാതിയുള്ളൂ. അല്ലാണ്ട് അമ്മ ഭക്ഷണം കഴിക്കുന്നതിൽ ഇവിടെ പരാതി പറയുന്നില്ല. അങ്ങനെ ആരും കമന്റ് ചെയ്തിട്ട് വന്നേക്കരുത് കേട്ടോ.
പരാതി
രാവിലെ ഞാൻ വിളിച്ചേപ്പിച്ച് നടക്കാൻ പോകാൻ വേണ്ടി ചോദിച്ചു. ഓ ഇനി ഞാനും പോയില്ല, ഇത് നൈറ്റ് ഇട്ടേക്കണേ, അല്ലെങ്കിൽ പോന്നേനെ.
ആ അതന്നെ അമ്മി. ഇപ്പൊ മമ്മി എന്നെ ഉപദേശിച്ചുകൊണ്ടിരുന്നത് കാലഘട്ടം മാറുന്നതനുസരിച്ച് മാറണമെന്ന്.
ആ നൈറ്റി ഇട്ട് നടക്കാൻ പാടാടാ.
മമ്മിക്ക് നൈറ്റ് ഇട്ടുകൊണ്ട് ഇപ്പൊ പുറത്തിറങ്ങാൻ മമ്മിക്ക് എന്നെ നാണക്കേടെന്നാ?
ഓ നൈറ്റി ഇട്ടോണ്ട് വഴി കൂടെ നടക്കാൻ പോണേ, ഇങ്ങനെ നടക്കുമ്പോ തട്ടി വീഴും.
അതിനാ പിന്നെ എന്നാ നൈറ്റ് അടിച്ച് ഞാൻ കട്ട് ചെയ്ത് കളാം.
പിന്നെ സ്പീഡിൽ നടക്കാൻ പറ്റില്ല.
ആ മമ്മി അതെ അതെ
അതുകൊണ്ടാ.
കഴിയില്ല, അവിടെ വളഞ്ഞു കൂടി കിടന്ന ക്വസ്റ്റ്യൻ മാർക്ക് കണക്ക് കിടക്കുവാന്ന് എന്നിട്ടാ.
അതെ. ഇനി മമ്മീനെ അപമാനിച്ച് കഴിഞ്ഞെങ്കിൽ അപ്പനെ പോവാം. നമുക്ക് വീഡിയോ നിർത്താം.
അതെ, അപ്പൊ അപമാനിച്ചു കഴിഞ്ഞിട്ട് പോകാം.
നാളെ ജോയിമിന്റെ വന്നില്ല.
മമ്മി ഡയറ്റ് കൺട്രോൾ വല്ലതും നടക്കുമോ?
ആ ചെയ്യണോടാ, ശ്രമിക്കണം.
അതെ.
മേടിക്കാനാ കണ്ടോ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മിയുടെ നമ്മുടെ ഫാമിലിയിലും കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.
Bye bye.